ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി സെഷൻ മുതൽ ആരംഭിച്ച ബി കോം പ്രോഗ്രാമാണ് ബി കോം എഫ്. അതുവരെ ഉണ്ടായിരുന്ന ബി കോം ജി എന്ന പ്രോഗ്രാമിൻ്റെ പുതിയ അഡ്മിഷൻ സ്റ്റോപ്പ് ചെയ്യുകയും പകരം ബി കോം എഫ് എന്നൊരു പ്രോഗ്രാം ആരംഭിക്കുകയുമാണ് ചെയ്തത്. ഈ പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ഡ്യൂറേഷൻ നാല് വർഷമാണെന്നുള്ളതാണ്. എങ്കിൽ തന്നെയും ഈ പ്രോഗ്രാം പഠിക്കുന്ന ഒരാൾക്ക് ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ ഈ പ്രോഗ്രാം നിർത്താതെ തന്നെ ഇടയ്ക്ക് വെച്ച് എക്സിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട് എന്നുള്ളതാണ്. ഇപ്രകാരമുള്ള എക്സിറ്റ് പോയിൻറ്റുകൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും വർഷങ്ങൾ കഴിയുമ്പോഴാണ് എന്നുള്ളതാണ്. അതായത് ബി കോം എഫ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഫസ്റ്റ് ഇയറിൻ്റെയോ സെക്കൻഡ് ഇയറിൻ്റെയോ തേർഡ് ഇയറിൻ്റെയോ എൻഡിൽ വെച്ച് വേണമെങ്കിൽ തൽക്കാലത്തേക്ക് ഈ പ്രോഗ്രാം ഒന്ന് എക്സിറ്റ് ചെയ്യാം. ഈ വീഡിയോയിൽ പറയുന്നത് ബി കോം എഫ് പഠിക്കുന്ന ഒരാൾ ഓരോ വർഷവും ഏതൊക്കെ കോഴ്സുകളാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ഫസ്റ്റ് ഇയറിൽ പഠിക്കേണ്ടത് എട്ട് കോഴ്സുകളാണ്. ദാ ഈ കാണുന്നവയൊക്കെയാണ് സെക്കൻഡ് ഇയറിൽ പഠിക്കേണ്ടതായ കോഴ്സുകൾ. ഇപ്പോൾ രണ്ടാമത്തെ വർഷം കഴിയുമ്പോൾ എക്സിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് രണ്ടാമത്തെ വർഷം കഴിയുമ്പോൾ ഒരു കോഴ്സ് കൂടി എക്സ്ട്രാ ചെയ്യണം, സി പി ഐ നൂറ്റിയൊന്ന്. ഈ ഒരു കോഴ്സും കൂടെ എക്സ്ട്രാ ചെയ്തെങ്കിൽ മാത്രമേ എക്സിറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതാ ഈ കാണുന്നതാണ് തേർഡ് ഇയറിലെ കോഴ്സുകൾ. ഇനി ബി കോം എഫിൻ്റെ നാലാമത്തെ വർഷം പഠിക്കേണ്ട കോഴ്സുകളാണ് ഈ കാണുന്നവയെല്ലാം.
ഇപ്പം ഞാനിതുവരെ പറഞ്ഞത് ബി കോം എഫിൻ്റെ ഓരോ വർഷവും പഠിക്കേണ്ട ഒരു കോഴ്സുകളുടെ ലിസ്റ്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എങ്കിൽ തന്നെയും ഈ ഓരോ കോഴ്സുകളും പഠിക്കേണ്ട ഓർഡർ എങ്ങനെയാണെന്ന് ഞാൻ വേറൊരു വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. അതായത് നമുക്ക് എളുപ്പമുള്ളത് ആദ്യം പഠിക്കുക എന്നുള്ള രീതിയിൽ ഏതാണ് ആദ്യം പഠിക്കേണ്ടത്, ഏതാണ് രണ്ടാമത് പഠിക്കേണ്ടത്, അങ്ങനെ പറയുന്നൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. Okay, thank you.